ഭാഗം 14. പത്മപ്രിയ. ചെക്കനും കൂട്ടരും കൃത്യം 10:45 ആയപ്പോഴേക്കും ഓഡിറ്റോറിയത്തിലെത്തി. അവരെ എല്ലാവരെയും സ്വീകരിക്കുവാനായി ഗോപിനാഥനും വേണ്ടപ്പെട്ട ആളുകളും ഒക്കെ എത്തിയിരുന്നു. മീനൂട്ടിയും സീതയും വേറെ ഒന്ന് രണ്ട് സ്ത്രീകളുമൊക്കെ ചേർന്ന് പത്മയുടെ അരികിലേക്ക് വന്നു. മുടി നിറയെ മുല്ലപ്പൂവൊക്കെ ചൂടി അത്യാവശ്യം ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് പട്ടുസാരിയൊക്കെ ഉടുത്തു നിന്നപ്പോൾ അവൾ അതീവ സുന്ദരിയായിരുന്നു. സീതയെയൊക്കെ കണ്ടപ്പോൾ അവൾ വേഗം ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റു. മോളെ, സുന്ദരിയായിട്ടുണ്ട് കേട്ടോ എന്റെ കുട്ടി, സീത അവളുടെ കരം കവർന്നുകൊണ്ട് സ്നേഹത്തോടെ പറഞ്ഞു. മീനൂട്ടിയും അവളോട് ചേർന്ന് നിന്ന് ഒരു സെൽഫി എടുത്തു. അതിനുശേഷം വേഗം തന്നെ അത് സ്റ്റാറ്റസ് ഇട്ടു. ദേവുവും വിനീതുമൊക്കെ ഒന്ന് കാണണമെന്ന് അവൾ ഉള്ളാലെ ആഗ്രഹിച്ചു. ഏട്ടാ, ഏട്ടത്തി എന്ത് സുന്ദരിയാണെന്നോ, കണ്ടിട്ട് മതി വരുന്നില്ല, കാർത്തിയുടെ അരികിലേക്ക് വന്ന് അവൾ ശബ്ദം താഴ്ത്തി പറഞ്ഞു. അവൻ പക്ഷേ അതിനു മറുപടിയൊന്നും പറഞ്ഞില്ല. അല്പം കഴിഞ്ഞതും പത്മയെ കുറച്ച് സ്ത്രീകളൊക്കെ ചേർന്ന് മണ്ഡപത്തിലേക്ക് കൊണ്ടുവന്നു. കാർത്തി മെല്ലെ അവളെ ഒന്ന് നോക്കി. മീനു പറഞ്ഞത് സത്യമാണെന്ന് അവന് തോന്നി. ഇതുവരെ ഒരു ചമയങ്ങളും ഇല്ലാതിരുന്ന അവളെ പെട്ടെന്ന് ആ വേഷത്തിൽ കണ്ടപ്പോൾ അവന്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി മുട്ടിട്ടു. പണിക്കര് കുറിച്ച മുഹൂർത്തത്തിൽ തന്നെ എല്ലാവരുടെയും അനുഗ്രഹാശിസുകളോടെ കാർത്തി പത്മയുടെ കഴുത്തിൽ അഗ്നിസാക്ഷിയായി താലി ചാർത്തി. ഇരുമിഴികളും അടച്ചുകൊണ്ട് പത്മ പ്രാർത്ഥിക്കുകയാണ് അവൻ നോക്കിയപ്പോൾ. മീനൂട്ടി അവന്റെ നേർക്ക് കുങ്കുമച്ചെപ്പെടുത്തു നീട്ടി. അതിൽ നിന്നും ഒരു നുള്ളു സിന്ദൂരമെടുത്ത് പത്മയുടെ നെറുകയിൽ തൊട്ടു. പരസ്പരം തുളസിമാല ഇട്ടുകൊണ്ട് രണ്ടാളും സദസ്സിന്റെ മുന്നിൽ ചേർന്ന് നിന്നു. പിന്നീട് അങ്ങോട്ട് ഫോട്ടോഗ്രാഫേഴ്സാണ് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചത്. അവർ പറഞ്ഞതിൻ പ്രകാരം മുഖത്ത് ഓരോരോ ചേഷ്ടകൾ കാണിച്ച് ഇരുവരും പുഞ്ചിരിച്ചു. പത്മ, ഇത് മിത്ര നമ്പൂതിരി, എന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് കേട്ടോ. കാർത്തിയാണെങ്കിൽ മിത്രനെ പരിചയപ്പെടുത്തിയപ്പോൾ അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. അവൻ തിരിച്ചു. കൂടെ പഠിക്കുന്ന കുറച്ച് കൂട്ടുകാരികളൊക്കെ കയറി വന്നപ്പോൾ പത്മ അവരുടെ നേർക്ക് തിരിഞ്ഞു. കാർത്തി, ഈശ്വരൻ നിനക്കായി കരുതി വെച്ചതാണ് ഈ പെൺകുട്ടിയെ. ഒരുപാട് നന്മയുള്ളവൾ. ഇവളുള്ളപ്പോൾ എന്തിനാടാ ദേവിക? എല്ലാം മറന്ന് നല്ലൊരു ജീവിതത്തിലേക്ക് നീ കടക്കുകയാണ്. Anyway, all the best. അവന് കേൾക്കാൻ പാകത്തിന് ശബ്ദം താഴ്ത്തി മിത്രൻ പറഞ്ഞു. അല്പം കഴിഞ്ഞതും മിത്രൻ അവരോട് യാത്ര പറഞ്ഞ് സ്റ്റേജിൽ നിന്നും ഇറങ്ങി. പിന്നീട് കാർത്തിയുടെ സഹപ്രവർത്തകരൊക്കെ വന്നു രണ്ടാളെയും വിഷ് ചെയ്യാനായി. എല്ലാവരും പത്മയെ നോക്കി പുഞ്ചിരിച്ചു. ഒന്ന് രണ്ട് അധ്യാപകരൊക്കെ അവളോട് പഠിക്കുന്ന കോളേജും ഡീറ്റെയിൽസുമൊക്കെ ചോദിച്ചു. അവൾ അതിനു മറുപടിയും കൊടുത്തു. ആ, ഇനി നമ്മുടെ കോളേജിലേക്ക് പോരാ കേട്ടോ, മാഷുണ്ടല്ലോ അവിടെ. ഒരു ടീച്ചർ വന്ന് അവളോട് കവളിൽ തട്ടി പറഞ്ഞതും ബാക്കിയുള്ളവരൊക്കെ അത് ശരിവെച്ചു.
മീനുവിൻ്റെയും ഭവ്യയുടെയും ഒക്കെ കൂട്ടുകാരെത്തിയിരുന്നു. നേരം പിന്നിട്ടുകൊണ്ടേയിരുന്നു. സദ്യ കഴിക്കുവാനായി ഗോപിനാഥൻ വന്ന് രണ്ടാളെയും കൂട്ടിക്കൊണ്ടുപോയി. ഹരിക്കുട്ടനാണെങ്കിൽ ചേച്ചിയുടെ പിന്നാലെയുണ്ട്. അവനെ അടുത്തിരുത്തിയാണ് പത്മ ഭക്ഷണം കഴിച്ചത്. അവൻ ചേച്ചിയോട് ഓരോരോ സംശയം ചോദിക്കുകയാണ്. അതിനെല്ലാം അവൾ അവനോട് മെല്ലെ മറുപടിയും പറയുന്നുണ്ട്. ഇരുവരും വല്ലാത്ത സ്നേഹത്തിലാണെന്ന് കാർത്തിക്ക് മനസ്സിലായി. കാർത്തിയുടെ അച്ഛനും അമ്മയുമൊക്കെ പത്മയുടെ അച്ഛനോടും അമ്മയോടും സംസാരിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. ഇറങ്ങാൻ സമയമായി വരുന്നു. ആരോ വിളിച്ചു പറഞ്ഞപ്പോൾ പത്മയുടെ നെഞ്ചിലൊരു മിന്നൽ പിണർ പോലെ. അവളുടെ മുഖം വാടി. അച്ഛനെയും അമ്മയുമൊക്കെ അവളൊന്ന് നോക്കി. ഭവ്യയാണെങ്കിൽ നിറഞ്ഞ മിഴിയാലെ അമ്മയുടെ പിന്നിലേക്ക് ഒതുങ്ങി നിന്നു. എന്നാൽ നമുക്കിറങ്ങിയാലോ? നേരം 2:30 കഴിഞ്ഞു. വാച്ചിലേക്ക് നോക്കിക്കൊണ്ട് കാർത്തിയുടെ അച്ഛൻ പറഞ്ഞു. പെയ്യാൻ മൂടിക്കെട്ടി നിൽക്കുന്ന കാർമേഘം പോലെയായി പത്മ അപ്പോഴേക്കും. ഒന്നുകൂടെ ചേർന്ന് നിന്ന് എല്ലാവരും കൂടെ ഒരു ഫോട്ടോ എന്ന് പറഞ്ഞ് ഫോട്ടോഗ്രാഫർ ക്യാമറ എടുത്തു. കാർത്തിയോട് ചേർന്ന് നിന്നപ്പോൾ അവളെ വിറയ്ക്കുന്നതായി അവന് തോന്നി. പെട്ടെന്ന് അവൻ അവളെ ഒന്ന് നോക്കി. മിഴികൾ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്നു. അച്ഛൻ്റെയും അമ്മയുടെയുമൊക്കെ പാദം നമസ്കരിച്ച് നിവർന്നപ്പോഴേക്കും അവൾ കരഞ്ഞു തുടങ്ങിയിരുന്നു. ഗോപിനാഥനും ഗിരിജയുമൊക്കെ വിങ്ങിപ്പൊട്ടി നിൽക്കുകയാണ്. കരഞ്ഞുകൊണ്ട് യാത്രയയക്കരുതെന്ന് ആരോ പറഞ്ഞപ്പോൾ രണ്ടാളും ഉള്ളിലെ സങ്കടം പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. ഭവ്യ അവളെ നോക്കി ഒരു വിളറിയ ചിരി ചിരിച്ചു. എന്നിട്ട് പത്മയുടെ കവളിൽ വേദനിപ്പിക്കാതെ നുള്ളി അവളുടെ മിഴികൾ ഒപ്പിക്കൊടുത്തു. മുത്തശ്ശിയാണെങ്കിൽ പത്മയെ നോക്കിയിരിക്കുകയാണ്. അവൾക്ക് നന്മ വരുത്തണേ എന്നുള്ള ഒരേയൊരു പ്രാർത്ഥനയിലും. ഹരിക്കുട്ടൻ എവിടെ? ഇടറിയ ശബ്ദത്തിൽ അവൾ ചോദിച്ചുകൊണ്ട് വട്ടം തിരിഞ്ഞു. ലേശം മാറി അവൻ നിൽപ്പുണ്ടായിരുന്നു. അവൻ്റെ അരികിലേക്ക് പത്മ ഓടിച്ചെന്നു. കരഞ്ഞുകൊണ്ട് തന്നെ നോക്കുന്ന തൻ്റെ അനിയനെ കണ്ടതും അവൾക്ക് ചങ്ക് പൊട്ടി. അവനെ കെട്ടിപ്പിടിച്ച് പത്മ ഒരുപാട് കരഞ്ഞു. അവൻ്റെ കവിളിൽ ഉമ്മ കൊടുത്തുകൊണ്ട് അവൾ അവനെ ചേർത്തു പിടിച്ചു. മോളെ, സമയം വൈകുന്നു, നീ വന്നേ. അച്ഛൻ വന്ന് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ടുവന്നു. എന്നിട്ട് കാർത്തിയുടെ കൈകളിലേക്ക് ആ കൈകൾ ചേർത്തു. മോനെ, എൻ്റെ കുട്ടി പാവമാണ്. ആരോടും ഇതേവരെ ഒരു വാശിയോ ദേഷ്യമോ ഒന്നുമില്ലാത്തവൾ. മോനുമായിട്ടുള്ള ജീവിതത്തിൽ എൻ്റെ കുട്ടിക്ക് ഒരു സങ്കടവും ഉണ്ടാവില്ല, എനിക്ക് വിശ്വാസമുണ്ട്. അതും പറഞ്ഞുകൊണ്ട് അവൻ്റെ തോളിലൊന്ന് തട്ടിയിട്ട് അയാൾ അവർക്ക് കയറാനായി കാറിൻ്റെ ഡോർ തുറന്നു.
മകൾ കണ്ണിൽ നിന്നും മറയുന്നതുവരെ ആ പിതാവും മാതാവും നോക്കി നിന്നു. രണ്ടാളുടെ മനസ്സിൽ അപ്പോഴും തങ്ങളുടെ കയ്യിലേക്ക് ആദ്യമായി കിട്ടിയ പൊന്നോമനയുടെ മുഖമായിരുന്നു. കുഞ്ഞുവാവയായ തങ്ങളുടെ പത്മ. ഇടയ്ക്കൊക്കെ മിഴിനീർ ഒപ്പുന്നവളെ മീനൂട്ടി ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ പത്മയുടെ നെഞ്ചിലെ വിങ്ങൽ അപ്പോഴും മാറിയിട്ടില്ല. ഹരിക്കുട്ടനും ഫാപ്പിയയും അവരെയൊക്കെ ഓർത്തപ്പോൾ അവൾക്ക് പിന്നെയും മിഴികൾ ഒരു മഴയായി പെയ്തിറങ്ങി. പത്മ, വീടെത്തി, കാർത്തി അവളോട് പറഞ്ഞപ്പോൾ അവൾ ഞെട്ടി അവനെ നോക്കി. പലവിധ വിചാരങ്ങളിൽ കൂടി ഉഴറുകയായിരുന്നവൾ വണ്ടി നിർത്തിയതുപോലും അറിഞ്ഞിരുന്നില്ല. വണ്ടിയിൽ നിന്നും അവൾക്കിറങ്ങാനായി അവൻ ഡോറ് തുറന്നു കൊടുത്തു. സാരി വലിച്ച് നേരെയാക്കിക്കൊണ്ട് അവൾ മെല്ലെ ഇറങ്ങി. സീത കൊടുത്ത നിലവിളക്ക് ഇരു കൈകൾ കൊണ്ടും മേടിച്ച് അവൾ ആ കുടുംബത്തിലെ മഹാലക്ഷ്മിയായി വലതുകാൽ വെച്ച് അകത്തേക്ക് പ്രവേശിച്ചു. അമ്മ കാണിച്ചു കൊടുത്ത പൂജാമുറിയിലേക്ക് അവൾ വിളക്ക് കൊണ്ടുപോയി വെച്ചു. ഒരു വേള അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. ശ്രീ പരമേശ്വരനും പാർവതീദേവിയും പുഞ്ചിരി തൂകി നിൽക്കുന്ന ഒരു ഫോട്ടോയിലേക്കാണ് അവളുടെ ദൃഷ്ടി പതിഞ്ഞത്. മഹാദേവ, പരീക്ഷിക്കരുതേ. ഒന്നും താങ്ങാനുള്ള ശേഷിയില്ലാത്തവളാണെന്ന് അങ്ങേക്കറിയാലോ. അത്രമാത്രം മനസ്സിൽ ഉരുവിട്ടുകൊണ്ട് അവൾ മെല്ലെ പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ കാർത്തി അവൾക്കരികിലുണ്ടായിരുന്നു. അവനും മൂകമായി പ്രാർത്ഥിക്കുകയായിരുന്നു പത്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈശ്വരൻ്റെ മുന്നിൽ. സീതയാണെങ്കിൽ മധുരം കൊടുക്കുവാനായി പാലും പഴവുമൊക്കെ എടുത്തുകൊണ്ട് വന്നു. പത്മയും അവനും ചേർന്ന് സെറ്റിയിലേക്കിരുന്നു. സീതേ, കുട്ടികൾക്ക് മധുരം കൊടുക്ക്. ഈ വേഷമൊക്കെ ഒന്ന് അഴിച്ചു മാറ്റണ്ടേ? ആകെ മടുത്തിരിക്കുന്നു മോള്. അച്ചമ്മയാണ്. വരുന്നമ്മേ, എടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് സീത വന്ന് ഇരുവർക്കും പാലും പഴവും കൊടുത്തു. ശേഷം ഓരോരുത്തരായി അവർക്ക് രണ്ടാൾക്കും മധുരം വെച്ചു. പത്മമോളെ, മടുത്തു അല്ലേ? അച്ചമ്മ സ്നേഹത്തോടെ പത്മയുടെ നെറുകയിൽ തലോടി. കുഴപ്പമില്ല അച്ചമ്മേ. മോൾക്ക് ഇവിടെയൊക്കെ ഇഷ്ടായോ? ഉവ്വ്. ഏട്ടനെന്തിനാ ഈ മസിൽ പിടിച്ചിരിക്കുന്നേ എന്ന് ചോദിച്ചുകൊണ്ട് മീനു വന്നിട്ട് അവൻ്റെ വയറിന്മേൽ ഒരു കുത്തു കൊടുത്തു. ആവു, എന്തൊരു വേദനയാടി, ഇത്തിരി കൂടുന്നുണ്ട് നിനക്ക്. അവൻ മീനുവിൻ്റെ നേർക്ക് കൈയോങ്ങി. മീനൂട്ടി, പത്മമോൾക്ക് മുറി കാണിച്ചു കൊടുത്തേ, ഇതൊക്കെ അഴിച്ചു മാറ്റണ്ടേ? ഗീതയപ്പച്ചിയാണത് പറഞ്ഞത്. മീനു അപ്പോൾ തന്നെ പത്മയെ മുകളിലേക്ക് കൊണ്ടുപോയി. പത്മ വളരെ സൂക്ഷിച്ചാണ് സ്റ്റെപ്സ് കയറുന്നത്. ആദ്യമായിട്ടാ സാരി ഉടുക്കുന്നേ ഇന്നാ കുട്ടിയുടെ അമ്മ പറഞ്ഞേ. അപ്പച്ചി അത് പറഞ്ഞപ്പോൾ കാർത്തി അവൾ കയറിപ്പോകുന്നത് നോക്കിയിരുന്നു.
ഏടത്തി, ഇതാണ് കേട്ടോ ഏട്ടൻ്റെ മുറി. വാതിൽ തുറന്നുകൊണ്ട് മീനു അകത്തേക്ക് കയറി. ഒരുപാട് വലിപ്പമൊന്നുമില്ലെങ്കിലും തരക്കേടില്ലാത്ത ഒരു മുറിയായിരുന്നത്. വല്ലാത്തൊരു അടുക്കും ചിട്ടയും അവിടെയുണ്ട്. ഒരു ഭാഗത്തായി ചെറിയൊരു ഷെൽഫുണ്ട്. അതിൽ കുറച്ച് ബുക്സൊക്കെ വൃത്തിയായി ക്രമീകരിച്ചിരിക്കുന്നു. ഒരു മേശയും കസേരയും കിടപ്പുണ്ട്. ഡബിൾ കോട്ടിൻ്റെ തേക്കിൻ തടിയിൽ തീർത്ത ഒരു കട്ടിലുമുണ്ട്. ഏടത്തി, ആ കബോർഡിൽ മാറാനുള്ള ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ, ഏതാണെന്ന് വെച്ചാൽ എടുത്തോണേ. മീനൂട്ടി പറഞ്ഞതും പത്മ തലകുലുക്കി. മുടിയിലെ മുല്ലപ്പൂക്കളൊക്കെ അഴിച്ചു മാറ്റാൻ മീനുവും ഒപ്പം വല്യച്ഛൻ്റെ മകൾ പവിത്രയുമുണ്ട്. രണ്ടാളും കൂടി സൂക്ഷിച്ചാണ് ഹെയർ സ്ലൈഡ്സൊക്കെ മാറ്റുന്നത്. സീത കയറി വന്നപ്പോഴേക്കും അവർ രണ്ടാളും കൂടി എല്ലാം അഴിച്ചു കഴിഞ്ഞു. അണിഞ്ഞിരുന്ന സ്വർണമൊക്കെ ഊരി മാറ്റിയിട്ട് പത്മ അത് വേഗം സീതയെ ഏൽപ്പിച്ചു. എന്താ കുട്ടി ഇത്? അമ്മ സൂക്ഷിച്ചു വെച്ചാൽ മതി. ഏയ്, അതൊക്കെ ഇവിടെ ഇരിക്കട്ടെ, മോൾക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് ഉപയോഗിച്ചാൽ മതി കേട്ടോ. അവളുടെ കയ്യിലേക്ക് അതെല്ലാം തിരികെ കൊടുത്തുകൊണ്ട് സീത പറഞ്ഞു. അപ്പോഴേക്കും കാർത്തിയും മുറിയിലേക്ക് കയറി വന്നു. ആ മീനൂട്ടി, ഇങ്ങോട്ട് പോരെ. മോള് കുളിച്ച് വേഷമൊക്കെ മാറിയിട്ട് ഇറങ്ങി വരൂട്ടോ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. പിന്നെ കാർത്തി ഉണ്ടല്ലോ അടുത്ത്. രണ്ടാളും തമ്മിൽ ഇതേവരെ ഒരു വാക്കുപോലും സംസാരിച്ചിട്ടില്ലെന്ന് സീത ഓർത്തിരുന്നു. അതുകൊണ്ടാണ് അവർ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞത്. സീത മീനൂട്ടിയായിട്ട് താഴേക്ക് ഇറങ്ങിപ്പോയി. കാർത്തി വന്ന് കബോർഡ് തുറന്നു. ഒരു ഷർട്ടും മുണ്ടുമെടുത്ത് ടേബിളിൽ വെച്ചു. പത്മ കുറച്ച് മാറി നിൽക്കുകയാണ്. പത്മ അവിടെ എന്തിനാ നിൽക്കുന്നത്? ഇവിടെ വന്നിരുന്നോളൂ. അവൻ പത്മയെ നോക്കി. കുഴപ്പമില്ല മാഷേ. താൻ എങ്കിൽ കയറി കുളിച്ചോളൂ. ഞാൻ ഈ സാരിയൊക്കെ മാറ്റിയിട്ട് കുളിച്ചോളാം. മീനൂട്ടിയെ വിളിക്കണോ? വേണ്ട. അവൻ കുളിക്കാനായി ബാത്റൂമിലേക്ക് കയറി. സേഫ്റ്റി പിന്നൊക്കെ അഴിച്ചു മാറ്റുമ്പോൾ സൂക്ഷിക്കണേ. സഹായം വേണമെങ്കിൽ മീനൂട്ടിയെ വിളിച്ചോളൂ. ബാത്റൂമിൻ്റെ വാതിൽക്കലെത്തിയിട്ട് കാർത്തി പെട്ടെന്ന് തിരിഞ്ഞ് പത്മയോടായി പറഞ്ഞു. സൂക്ഷിച്ചോളാം. അവൾ മറുപടിയും കൊടുത്തു. അവൻ കുളി കഴിഞ്ഞിറങ്ങി വന്നപ്പോഴും പത്മ അവിടെ തന്നെ നിൽപ്പുണ്ട്. എന്തുപറ്റി? ഡ്രസ്സ് മാറിയില്ലേ? അത് പിന്നെ മാഷ് കുളി കഴിഞ്ഞിറങ്ങിയിട്ട് ഞാൻ പുറത്തേക്ക്. അവൾക്ക് വാക്കുകൾ മുറിഞ്ഞു. അവൻ കുളി കഴിഞ്ഞ് ഇറങ്ങിപ്പോയി കഴിഞ്ഞ് സാരി മാറ്റാമെന്നായിരുന്നു അവൾക്ക് കണക്കുകൂട്ടൽ. കാരണം ഇനി ഡ്രസ്സ് മാറിക്കൊണ്ട് നിൽക്കുമ്പോഴെങ്ങാനും അവൻ ഇറങ്ങി വന്നാലോ എന്നോർത്തു.
മുടിയൊക്കെ ഒന്നൊതുക്കി മാടി വെച്ചിട്ട് കാർത്തി മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. വാതിലടച്ച് കുറ്റിയിട്ടിട്ട് പത്മ പോയി കട്ടിലിലിരുന്നു. മെല്ലെ ഓരോരോ സേഫ്റ്റി പിന്നും അഴിച്ചു മാറ്റി. ഇളം നീല നിറമുള്ള ഒരു ടോപ്പും തൂവെള്ള പലാസോ പാൻറ്റുമാണ് അവൾ കുളിച്ചു മാറാനായി എടുത്തത്. കുളി കഴിഞ്ഞിറങ്ങിയപ്പോഴാണ് പത്മയ്ക്ക് ആശ്വാസമായത്. മുടി നന്നായി തോർത്തി കണ്ണാടിക്ക് മുന്നിൽ വന്നു നിന്നു. കുറച്ചേറെ ക്രീമുകളും ഫേസ് വാഷും പൗഡറും പൊട്ടും സിന്ദൂരവും ഒക്കെ ഇരിപ്പുണ്ട്. കുങ്കുമച്ചപ്പിൽ നിന്നും ഒരു നുള്ളു സിന്ദൂരം എടുത്ത് അവൾ നെറുകയിൽ ചാർത്തി. ഒരു ചെറിയ പൊട്ടും എടുത്ത് നെറ്റിമേലൊട്ടിച്ചു. എന്നിട്ട് താഴേക്കിറങ്ങിച്ചെന്നു. ഒക്കെ അഴിച്ചു മാറ്റിയപ്പോൾ ശ്വാസം വീണത് അല്ലേ? മീനു അവളുടെ അടുത്തേക്ക് വന്നു. സീത ഒരു കപ്പ് ചായ അവൾക്ക് കൊണ്ടുവന്നു കൊടുത്തു. ഇത് കുടിക്കുമോളെ, ക്ഷീണമൊക്കെ മാറും. അവൾ അത് സ്നേഹത്തോടെ അവരുടെ കയ്യിൽ നിന്നും മേടിച്ചു. കുറച്ച് കായ വറുത്തതും ഹൽവയും അച്ചപ്പവും ഒക്കെ എടുത്തുകൊണ്ട് മറ്റു രണ്ട് സ്ത്രീകൾ വന്നു. മോളെ, ഇത് അപ്പച്ചിയാണ് കേട്ടോ. പിന്നെ വല്യമ്മയെ മോൾക്കറിയാലോ, അന്ന് അവിടെ വന്നിരുന്നു. ഓരോരുത്തരെയായി സീത അവൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. വൈകുന്നേരമായതോടെ ഓരോരുത്തരായി യാത്ര പറഞ്ഞും പോയി തുടങ്ങി. കുറച്ച് ദിവസമായിട്ട് കല്യാണത്തിരക്കായി നടന്നതുകൊണ്ട് എല്ലാവരും മടുത്തുപോയി. അത്താഴം കഴിഞ്ഞ് പത്മ വെറുതെ ഹാളിലിരിക്കുകയാണ്. മോളെ പത്മേ, അടുക്കളയിൽ നിന്നും സീത വിളിക്കുന്നത് കേട്ട് കാർത്തി തന്റെ മുറിയിലേക്ക് പോയി. അവൾ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അവർ ഒരു ഗ്ലാസ് പാലെടുത്ത് പത്മയുടെ കയ്യിൽ കൊടുത്തു. ചെല്ലു മോളെ, പോയി കിടന്നോളൂ, കാലത്തെ ഉണർന്നതല്ലേ. മിടിക്കുന്ന ഹൃദയത്തോടെയാണ് പത്മ മുറിയിലേക്ക് വന്നത്. ഗ്ലാസ് കൊണ്ടുപോയി അവൾ മേശമേൽ വെച്ചു. കാർത്തി നോക്കിയപ്പോൾ അവളെ മെല്ലെ വിറയ്ക്കുവാൻ തുടങ്ങി. പത്മ, are you okay? അവൻ ചോദിച്ചതും അവൾ തലകുലുക്കി. അവൻ മേശയിലേക്ക് നോക്കി. അമ്മ തന്നു വിട്ടതാണ്. പെട്ടെന്ന് അവൾ പറഞ്ഞു, താൻ കുടിച്ചോളൂ, എനിക്കിതിഷ്ടമല്ല. അവനതെടുത്ത് അവൾക്ക് നേർക്ക് നീട്ടി. അയ്യോ, എനിക്കിത്രയൊന്നും വേണ്ട മാഷേ, ആവശ്യത്തിന് കുടിച്ചിട്ട് ബാക്കി കൊണ്ടുപോയി വാഷ് ബേസിനിൽ കളഞ്ഞാൽ മതി. പെട്ടെന്ന് അവൾ അത് അവന്റെ കയ്യിൽ നിന്നും വാങ്ങി. എന്നിട്ട് അവൻ പറയും പോലെ ചെയ്തു. പത്മയാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ആ മുറിയിൽ നിൽക്കുകയാണ്. പത്മ, താൻ കിടക്കുന്നില്ലേ? അവൾ ഒന്ന് മൂളി. എങ്കിൽ കയറി കിടന്നോളൂ. അവൻ പറഞ്ഞതും അല്പം മടിച്ചുകൊണ്ട് അവൾ ബെഡിലേക്കിരുന്നു. ഇങ്ങനെ ഇരിക്കാനാണോ, ഉറങ്ങുന്നില്ലേ? അവൻ വീണ്ടും ചോദിച്ചു. ഉടനെ തന്നെ അവൾ ഭിത്തിയുടെ ഓരത്തേക്ക് നീങ്ങിക്കിടന്നു. തുടരും.